أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أرسلناك شاهدا ومبشرا ونذيرا لتؤمنوا بالله ورسوله وتعزروه وتوقروه وتسبحوه بكرة وأصيلا. صدق الله صدق الله العلي العظيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തുൽ ഫതഹ് എട്ട് ഒൻപത് ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠന വിധേയമാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇവിടെ പറയുകയാണ്, ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വനദീറ. പ്രവാചക, താങ്കളെ നാം സാക്ഷ്യം വഹിക്കുന്നവനും സുവിശേഷകനും താക്കീതുകാരനുമായി നിയോഗിച്ചിരിക്കുന്നു. ഷാഹിദ് എന്ന് പറയുമ്പോൾ സാക്ഷ്യം വഹിക്കുന്നവൻ, മുബശ്ശിർ എന്ന് പറയുമ്പോൾ നല്ല വാർത്ത അറിയിക്കുന്ന ആൾ, സുവിശേഷകൻ, നദീർ എന്ന് പറയുമ്പോൾ താക്കീതുകാരൻ, മുന്നറിയിപ്പ് നൽകുന്നവൻ. ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിലും അല്ലെങ്കിൽ ജനങ്ങൾ അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും വിശ്വസിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ആ അഭിസംബോധന ജനങ്ങളിലേക്ക് മാറുകയാണ്. നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ പ്രവാചകനിലും വിശ്വസിക്കാൻ വേണ്ടി. വതുഅസ്സിറൂഹു, അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, അദ്ദേഹത്തെ പിന്തുണക്കുന്നതിന് വേണ്ടി. വതുവഖിറൂഹു, അദ്ദേഹത്തെ വളരെ ഗൗരവത്തോടു കൂടി ആദരിക്കുന്നതിന് വേണ്ടി, ബഹുമാനിക്കുന്നതിന് വേണ്ടി. വതുസബ്ബിഹൂഹു ബുക്രതൻ വഅസീല, അള്ളാഹുവിനെ രാവിലെയും വൈകുന്നേരവും പ്രകീർത്തിക്കുന്നതിനും വേണ്ടി. തുസബ്ബിഹൂഹു എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യു ചെയ്യുക എന്നാണ്. ബുക്രത്തൻ വാസീല, രാവിലെയും വൈകുന്നേരവും. ഇപ്പം ഈ രണ്ട് ആയത്തുകളിലായിട്ട് അള്ളാഹു പറയുന്നത്, ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം, അതായത് താങ്കളെ നാം ഷാഹിദായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരു സാക്ഷിയായിക്കൊണ്ട്. അത് പ്രവാചകൻ്റെ സാക്ഷ്യം പല രൂപത്തിലാകാം. മൂന്ന്, പ്രത്യേകിച്ച് മൂന്ന് രൂപം അതിനെക്കുറിച്ച് പറയപ്പെടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാക്ഷ്യത്തെക്കുറിച്ച് ഷഹാദത്ത് എന്ന് പറയുന്ന ആ ഒരു കർമ്മം, ഷാഹിദ് എന്ന പദത്തിന് ഷാ വലിയുള്ള ദഹ്ലവി എന്ന് പറയുന്ന പണ്ഡിതൻ ഇമാം, അദ്ദേഹം അതിനെ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത് സാക്ഷ്യം വഹിക്കുന്നവൻ എന്നാണ്, അല്ലെങ്കിൽ സത്യത്തെ വെളിപ്പെടുത്തുന്നവൻ. രണ്ടർത്ഥത്തിൽ ഷാ വലിയുള്ള ദഹ്ലവിയുടെ പരിഭാഷ സത്യ സത്യം വെളിപ്പെടുത്തുന്നവൻ എന്നാണ്. മറ്റ് മറ്റു പരിഭാഷകളിലാണ് സാക്ഷ്യം വഹിക്കുന്നവൻ എന്നുള്ളത്. അപ്പോൾ ഷഹാദത്ത് എന്ന പദം രണ്ട് ഈ പറഞ്ഞ രണ്ട് ആശയങ്ങളെയും ഉൾക്കൊള്ളുന്നുണ്ട്. സത്യം വെളിപ്പെടുത്തുന്നവൻ എന്ന പദത്തെയും അതുപോലെ സാക്ഷ്യം വഹിക്കുന്നവൻ എന്ന രണ്ട് പദത്തെയും ഈ ഷാഹിദ് ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പം ഇതിൽ മൂന്ന് തരത്തിലുള്ള സാക്ഷ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കുന്നത്. ഒന്ന്, വാക്കുകൊണ്ടുള്ള സാക്ഷ്യം, അതായത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടിസ്ഥാനങ്ങൾ, അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ സത്യപ്പെടുത്തുക. അള്ളാഹുവിൻ്റെ ഈ വചനങ്ങളാണ് പൂർണ്ണമായും സത്യമെന്നും അതിനെതിരെയുള്ളതൊക്കെ മിഥ്യയാണ്, അത് അവാസ്തവമാണ് എന്ന് വിവരിച്ചു കൊടുക്കുക. അള്ളാഹുവിൻ്റെ അസ്തിത്വം, അള്ളാഹു ഉണ്ട് എന്നുള്ളത്, അവൻ ഏകനാണ് എന്നുള്ളത്, അതും പിന്നെ മലക്കുകൾ, വഹി, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന ദിവ്യബോധനം, മരണാനന്തര ജീവിതം, സ്വർഗനരകങ്ങൾ, ഇതൊക്കെ എത്ര തന്നെ പറയുന്ന ആളുകൾക്ക് എത്ര തന്നെ അത് വിചിത്രമായി തോന്നിയാലും, അതുപോലെ തന്നെ അത് അവരതിനെ കുറിച്ച് എന്തുമാത്രം പരിഹസിച്ചാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊന്നും പരിഗണിക്കാതെ അതെല്ലാം സത്യമാണെന്നും അവയിൽ വിശ്വസിക്കാത്തവർ ഇരുട്ടിലാണെന്നും ഉച്ചത്തിൽ വിളിച്ചു പറയുക. ഇത് പ്രവാചകന്റെ ഒരു സാക്ഷ്യമാണ്. അതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ അദ്ദേഹത്തിന് വെളിപ്പെടുത്തി കൊടുത്ത ധാർമ്മിക സദാചാര സങ്കല്പങ്ങൾ, അതിൻ്റെ സിദ്ധാന്തങ്ങൾ, അതൊക്കെ എത്ര തന്നെ അതിനെതിരായിട്ട് മറ്റുള്ളവർ എത്ര തന്നെ പ്രവർത്തിച്ചാലും അള്ളാഹു വെളിപ്പെടുത്തിയ ധാർമ്മിക സദാചാര നാഗരിക നിയമങ്ങൾ അത് കൃത്യമായിട്ട് അതാണ് യഥാർത്ഥത്തിലുള്ള അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നിയമങ്ങൾ എന്ന്, അതാണ് ജനങ്ങൾ ഉൾക്കൊള്ളേണ്ടതെന്ന് പ്രഖ്യാപിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. അപ്പോൾ അള്ളാഹുവിൻ്റെ ശരീരത്തിൽ ഹലാലായതിനെ ലോകം മുഴുവൻ അത് ഹറാമാക്കിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഹലാലാണ് എന്ന് തന്നെ പറയണം. ഹറാമ് ലോകം മുഴുവൻ ഒരു കാര്യം ഹലാലാക്കിയാലും ഇസ്ലാമിൽ ഹറാമായത് ഹറാമ് തന്നെ. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വചന സാക്ഷ്യം, വാക് വാക്യത്തിലൂടെ ഇത് ഉച്ചത്തിൽ പ്രഖ്യാപിക്കുന്ന ഒരു സാക്ഷ്യമാണ് ഒന്നാമത്തെ പ്രവാചകന്റെ സാക്ഷ്യം. രണ്ടാമത്തത് കർമ്മപരമായ സാക്ഷ്യം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിലൂടെ താൻ ഏതൊരു കാര്യങ്ങളാണോ ജനങ്ങളോട് പറയുന്നത്, ഏതൊരു ആശയ ആദർശങ്ങളാണോ മറ്റുള്ളവരോട് ഉപദേശിക്കുന്നത്, അതിൻ്റെ പ്രായോഗിക രീതി സ്വന്തം ജീവിതം കൊണ്ട് പ്രവാചകൻ സാക്ഷിയാവുക. അതായത് താൻ ചീത്തയാണെന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളുടെ കാര്യങ്ങളിൽ നിന്നും അദ്ദേഹം പരിശുദ്ധനായിരിക്കും. താൻ നല്ലതാണ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നല്ല വശങ്ങളിലും അത് തിളങ്ങിക്കാണും. നിർബന്ധമാണെന്ന് പറഞ്ഞ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ അദ്ദേഹം മുൻപിൽ ആയിരിക്കും. തെറ്റെന്ന് പറഞ്ഞ കാര്യങ്ങൾ വർജിക്കുന്നതിൽ അദ്ദേഹം പരിപൂർണമായും വിട്ടുനിൽക്കും. ഇത് കർമ്മപരമായ സാക്ഷ്യമാണ്. ദൈവിക നിയമങ്ങളാണ് എന്ന് പറഞ്ഞ് കൊടുക്കുന്ന കാര്യങ്ങൾ അത് നടപ്പാക്കുന്നതിൽ അദ്ദേഹം ഒരു വീഴ്ചയും വരുത്തുകയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവവും പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കുമുള്ള തെളിവുമായിരിക്കും. ഏതൊരു തരത്തിലുള്ള ഒരു ഒരു പിന്നെ സ്വഭാവ സവിശേഷതകളിലേക്കാണ് പ്രവാചകൻ ആളുകളെ ക്ഷണിക്കുന്നത്, ആ സ്വഭാവ സവിശേഷതകളുടെ ജീവിക്കുന്ന ഒരു മാതൃകയായിരിക്കും പ്രവാചകന്റെ വ്യക്തിത്വം. അപ്പോൾ ഈ പറഞ്ഞ ഒരു സംഗതിയാണ് കർമ്മപരമായ സാക്ഷി. അതാണ് രണ്ടാമതായി പ്രവാചകൻ സാക്ഷ്യം വഹിക്കുന്ന സംഗതി. മൂന്നാമത്തത് പാരത്രിക സാക്ഷ്യമാണ്. അതായത് പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതി നിലവിൽ വരുമ്പോൾ മനുഷ്യരെല്ലാവരും പുനരുജ്ജീവിപ്പിക്കപ്പെട്ട് അവിടെ വരുമ്പോൾ താൻ പ്രബോധനം ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ട സന്ദേശങ്ങൾ, അള്ളാഹു അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏതൊരു സന്ദേശവുമായിട്ടാണോ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്, ആ സന്ദേശങ്ങൾ യഥാവിധി ജനങ്ങളിൽ പ്രബോധനം ചെയ്തിട്ടുണ്ടെന്ന് അള്ളാഹുവിൻ്റെ മുന്നിൽ മൊഴി കൊടുക്കുക. ഇതിലൊരു ഏറ്റക്കുറവും വീഴ്ച വരുത്താതെ തൻ്റെ വാക്യത്തിലൂടെ, കർമ്മത്തിലൂടെ, ജീവിതത്തിലൂടെ എല്ലാ സത്യവും അസത്യവും ജനങ്ങൾക്ക് വേർതിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് അള്ളാഹു ആ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് സാക്ഷി നിർത്തിക്കും. കാരണം ആ ഒരു സാക്ഷി നിർത്തുക എന്നുള്ളതാണ് ജനങ്ങളെ ശിക്ഷിക്കുന്നതിന് അല്ലെങ്കിൽ രക്ഷപ്പെടുത്തുന്നതിന് അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനങ്ങളെ ശിക്ഷിക്കുക എന്നതല്ല അള്ളാഹുവിൻ്റെ ആദ്യമായിട്ടുള്ള അല്ലെങ്കിൽ പ്രഥമമായിട്ടുള്ള പരിഗണന. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജനങ്ങൾ ജനങ്ങൾക്ക് അദ്ദേഹം കൃത്യമായി സാക്ഷ്യം വഹിക്കുകയും അദ്ദേഹത്തെ പിൻപറ്റുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പിൻപറ്റിയ ആളുകളെ രക്ഷപ്പെടുത്തുക എന്ന ഒരു പണി. പ്രത്യേകിച്ച് ഇപ്പോൾ പ്രവാചകനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഷാഹിദ് പറഞ്ഞ ഉടനെ പറഞ്ഞത് മുബഷിറൻ എന്നാണ്, സന്തോഷ വാർത്ത അറിയിക്കുക. അതായത് ജനങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക വഴി, ആ സത്യം പിൻപറ്റുക വഴി ജനങ്ങൾ എല്ലാ അർത്ഥത്തിലും സന്തോഷവും സമാധാനകരവുമായ ഒരു ജീവിതത്തിലേക്കാണ് അദ്ദേഹം അവരെ ക്ഷണിക്കുന്നത് എന്ന ഒരു വർത്തമാനം അള്ളാഹു അവിടെ പറയുന്നുണ്ട്. അതാണ് മുബഷിറിന് മുൻഗണന കൊടുത്തിട്ട് സന്തോഷ വാർത്ത അറിയിക്കുക. പിന്നീടാണ് നദീർ എന്ന് പറയുന്നത്, മുന്നറിയിപ്പ് നൽകുന്നവൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാക്ഷിയായിക്കൊണ്ടായിരിക്കും ഉയർത്തുക. അപ്പോൾ ആ സാക്ഷിക്ക് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് പ്രവാചകൻ അവിടെ വച്ച് അവർക്ക് അനുകൂലമായോ എതിരായോ സാക്ഷി നിൽക്കുമെന്നതാണ്. പക്ഷേ വാസ്തവത്തിൽ അങ്ങനെ ഒരു സംഗതി അള്ളാഹു തന്നെ പറഞ്ഞിട്ടില്ല. മറിച്ച് എല്ലാ പ്രവാചകന്മാരെയും അവരവരുടെ ജനതയ്ക്ക് സാക്ഷിയായിട്ട് വരുത്തുക എന്നതിൻ്റെ അർത്ഥം അള്ളാഹു ഏതൊരു ദൗത്യവുമായിട്ടാണോ ഈ പ്രവാചകന്മാരെ അയച്ചത്, ആ ദൗത്യത്തിന് അവർ അത് അതവർ പരിപൂർണമായി നിർവഹിച്ചിട്ടുണ്ട്. അത് വിശ്വസിച്ച ആളുകൾ രക്ഷപ്പെടുകയും അതിനെ കളവാക്കിയ ആളുകൾ അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. അല്ലാതെ നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക എന്നത് പ്രവാചകന്റെ പണിയല്ല. അതിന് അള്ളാഹു വേറെ തന്നെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സൂറത്ത് ഖാഫ് എടുത്തപ്പോൾ പറഞ്ഞു, രണ്ട് മലക്കുകൾ അള്ളാഹു ഓരോ മനുഷ്യൻ്റെയും പ്രവർത്തനങ്ങളെ, നല്ലതും ചീത്തയുമായ പ്രവർത്തനങ്ങളെ രേഖപ്പെടുത്തുന്നതിനും അങ്ങനെ രേഖപ്പെടുത്തിയ കർമ്മപുസ്തകവുമായിട്ട് നാളെ പരലോകത്ത് ആ മലക്കുകൾ വരുമെന്നും അതിൽ ആ കർമ്മപുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ നന്മകൾ ചെയ്തവരെ സ്വർഗത്തിലേക്കും തിന്മകൾ ചെയ്തവരെ അവരുടെ ഓരോരുത്തരുടെയും തിന്മകൾക്കനുസരിച്ച് അള്ളാഹു ശിക്ഷിക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് അള്ളാഹുവിൻ്റെ തന്നെ മറ്റ് നടപടിക്രമമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പണിയല്ല അത്. അപ്പോൾ ആ അർത്ഥത്തിൽ പിന്നെ അങ്ങനെ ഒരു അർത്ഥം ഈ പദത്തിനില്ല. ഷാഹിദ് എന്ന് പറയുമ്പോൾ ഏതൊരു ദൗത്യവുമായിട്ടാണോ അള്ളാഹു അയച്ചത് ആ ദൗത്യത്തിൻ്റെ ഈ പറഞ്ഞ മൂന്ന് രൂപത്തിലുള്ള സാക്ഷ്യമാണ്. ഒന്ന് വാക്കിലൂടെ, രണ്ട് കർമ്മത്തിലൂടെ, മൂന്ന് പരലോകത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ ഈ ദൗത്യം താൻ പൂർണ്ണമായി നിർവഹിച്ചു എന്ന് ഏറ്റുപറയുക എന്ന ഒരു സാക്ഷ്യം. അതുമാത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാക്ഷിയായിട്ട് അള്ളാഹു അയച്ചു എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കപ്പെടുന്നത്. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞു മുബശ്ശിറം വനദീറ, അതായത് അള്ളാഹുവിൻ്റെ റസൂല് ഒരു ഒരു മുന്നറിയിപ്പ് നൽകുന്ന ആളുമാണ്, അതോടൊപ്പം സുവിശേഷകനാണ്. അതാണ് ആദ്യം പറഞ്ഞത്, സുവിശേഷകൻ, സൽ സന്തോഷ വാർത്ത അറിയിക്കുന്നവൻ. അപ്പോൾ ഇവിടെ ഒരു പിന്നെ വ്യത്യാസം ഒന്ന്, അതായത് നമ്മളൊരു സത്യവിശ്വാസത്തിൻ്റെയും സൽക്കർമ്മത്തിൻ്റെയും സൽഫലങ്ങളെക്കുറിച്ച് സുവിശേഷം അറിയിക്കുക, നിഷേധത്തിൻ്റെയും ദുഷ്കർമ്മത്തിൻ്റെയും അതിൻ്റെ അന്ത്യപരിണാമത്തെക്കുറിച്ച്, ചീത്തയായിട്ടുള്ള അന്ത്യപരിണാമത്തെക്കുറിച്ച് താക്കീത് നൽകുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റ് ദൗത്യങ്ങൾ. അതായത് ആദ്യം പറഞ്ഞ ഷാഹിദ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന സംഗതി. അപ്പോൾ ഇവിടെ ഒരാൾ സ്വയം തന്നെ ഈ പറഞ്ഞ സന്തോഷ വാർത്ത അറിയിക്കുകയും, അതായത് നല്ല കർമ്മങ്ങൾക്ക് നല്ല ഫലമുണ്ട് എന്ന് പറയുകയും ചീത്ത ഫല പ്രവൃത്തികൾക്ക് പിന്നെ ചീത്ത പരിണതിയുണ്ട് എന്ന് സ്വയം തന്നെ പറയുന്നതും, മറിച്ച് അള്ളാഹു അദ്ദേഹത്തെ അതിനുവേണ്ടി നിയോഗിച്ചു, അതാണല്ലോ ഇന്ന അർസൽനാക്ക എന്നാണല്ലോ ഇവിടുന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ആയത്തിൽ പറയുന്നത് അങ്ങനെ പറയുകയും ചെയ്യുന്നതിൽ രണ്ട് വ്യത്യാസമുണ്ട്. അതെന്താ വ്യത്യാസം എന്ന് വെച്ചാൽ, രണ്ടാമത് പറഞ്ഞത് ഒരാൾ സ്വയം തന്നെ അങ്ങനെ ആകുന്നത് പോലെ അല്ല അള്ളാഹു അദ്ദേഹത്തെ അങ്ങനെയാണ് അയച്ചതെന്ന് പറയുന്നത്. അങ്ങനെ അയച്ചു എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ അയച്ച ദൗത്യത്തിന് പിന്നിൽ, ആ ദൗത്യം ഏൽപ്പിക്കപ്പെട്ടവരുടെ പിന്നിൽ ഒരു അധികാര ശക്തിയുണ്ട്. ആ അധികാര ശക്തി അള്ളാഹുവാണ്. അതുവഴി അദ്ദേഹത്തിൻ്റെ ഈ ശുഭവാർത്തകൾക്കും മുന്നറിയിപ്പുകൾക്കും ഒരു നിയമ സ്വഭാവം സിദ്ധിക്കുന്നു. അതായത് അള്ളാഹുവാണ് അദ്ദേഹത്തെ ഈ ഒരു സംഗതിയുമായിട്ട്, ഈ സത്യ അതായത് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് നല്ല പ്രതിഫലമുണ്ട്, ചീത്ത പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് മോശം പരിണതിയുണ്ട് എന്ന് പറയുന്നത് അള്ളാഹുവിനാൽ നിയോഗിതനായ ഒരാളാണ് എന്ന് വരുമ്പോൾ അതിനൊരു നിയമ സ്വഭാവമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സുവാർത്തയെ പിൻപറ്റിയവരാരോ അവർക്ക് കൃത്യമായിട്ടും അള്ളാഹുവാണ് പ്രതിഫലം നൽകുക. അതുപോലെ തന്നെ ആരാണോ അദ്ദേഹത്തെ ഇതേ മുന്നറിയിപ്പ് നൽകുക എന്ന പണിക്ക് നിയോഗിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എതിർക്കുന്നവർ ആ അള്ളാഹുവിനാൽ ശിക്ഷിക്കപ്പെടും. ഇതൊരു കൃത്യമായിട്ടുള്ള ഒരു നിയമ സ്വഭാവമുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതൊരു നിർബന്ധ ബാധ്യതയായി തീരുന്ന ഒരു സംഗതിയാണ്. അഭി പിന്നെ കൃത്യമായിട്ടും ഓരോ മനുഷ്യൻ്റെ മേലും ഈ പ്രവാചകനെ പിൻപറ്റുക എന്നുള്ളത് നിർബന്ധ ബാധ്യതയായി തീരുന്ന ഒരു സംഗതിയാണ്. അള്ളാഹുവിനാലാണ് അദ്ദേഹം ഇങ്ങനെ നിയോഗിക്കപ്പെടുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ പിൻപറ്റുന്നവർ നിർബന്ധമായും പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യും. ഒരു കാര്യം ചീത്ത ഫലം ഉളവാക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് അള്ളാഹുവാണ് നിഷിദ്ധമാക്കിയത്, അത് ചെയ്യുന്നവൻ തീർച്ചയായും ശിക്ഷിക്കപ്പെടും. അപ്പോൾ ഇതാണ് അള്ളാഹുവാണ് അദ്ദേഹത്തെ അയച്ചത് എന്ന് പറയുന്നതുകൊണ്ടുള്ള ഉദ്ദേശം. അപ്പം അങ്ങനെ അല്ലാതെ അയച്ച ഒരാൾ പറയുന്നത് പിന്നെ വേറെ സ്വയം സ്വന്തം നിലക്ക് പറയുന്നത്, ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് തന്നെ മറ്റാളുകൾ പറയുന്നു എന്നതിനർത്ഥം അത് അവർ സ്വന്തം നിലക്ക് പറയുന്നു എന്നല്ലല്ലോ. വേറൊരാൾ ഞാൻ പിന്നെ സ്വന്തം നിലക്ക് കണ്ടെത്തിയ ഒരാശയം, ഇപ്പോൾ ഒരു തത്വചിന്തകൻ അദ്ദേഹം സ്വന്തം നിലക്ക് കണ്ടെത്തിയ ഒരു ആശയത്തെ ഇതുപോലെ അവതരിപ്പിക്കുമ്പോൾ നമുക്കൊരിക്കലും അതിനൊരു നിയമ സ്വഭാവം വരില്ല. കാരണം അദ്ദേഹം ആരാലും നിയോഗിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് പ്രവാചകന്മാരുടെ അവസ്ഥ എന്ന് പറയുന്നത് അവർ അള്ളാഹുവിങ്കിൽ നിന്ന് നിയമി നിയമിക്കപ്പെട്ടവരാണ്. അവരെ പിൻപറ്റുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഒരു തത്വചിന്തകനെയോ ഒരു അത്തരം മഹാത്മാക്കളെയോ സ്വന്തം നിലക്ക് പിൻപറ്റുക എന്നതല്ല നമ്മുടെ ബാധ്യത. മറിച്ച് അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശയങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെങ്കിൽ അതിനെ പിൻപറ്റാം. അതല്ല അവർ അതിൽ നിന്ന് മാറി സ്വന്തം നിലക്ക് വേറെ കുറേ ആശയങ്ങൾ വരുന്ന സംഗതികളുമായിട്ടാണ് ഇത്തരം ആളുകൾ മഹാത്മാക്കൾ, എത്ര തന്നെ വലിയ മഹാനാകട്ടെ അവർ വരുന്നതെങ്കിൽ അവരെ ആ അർത്ഥത്തിൽ പിൻപറ്റൽ ഒരു സത്യവിശ്വാസിക്ക് ബാധ്യതയാകുന്നില്ല. പിന്നെ പറയുന്നത് ലിതുഅ്മിനു ബില്ലാഹി, ഈ ജനങ്ങൾ സത്യവിശ്വാസികൾ അള്ളാഹുലും അവൻ്റെ പ്രവാചകനിലും വിശ്വസിക്കുക. വത്തുഅസ്സിറൂഹു വത്തുവഖിറൂഹു, അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുകയും പിന്തുണക്കുകയും ആദരിക്കുകയും ചെയ്യുക. അതായത് അത് അവിടെ ഉദ്ദേശിക്കുന്ന റസൂലിനെയാണ്. പിന്നെ വത്തുസബ്ബിഹൂഹു ബുക്രത്തം വഅസീല എന്ന് പറയുമ്പോൾ രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ പ്രകീർത്തിക്കുക. പിന്നെ അപ്പോൾ പ്രവാചകനെ പിന്തുണക്കുകയും ആദരിക്കുകയും ചെയ്യുക. വൈകുന്നേരവും രാത്രി പിന്നെ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ പ്രകീർത്തിക്കുക. ഇതാണ് അതിൻ്റെ ഉദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.